സിനിമകളെ പറ്റിയുള്ള സൗഹൃദ സംഭാഷണത്തിൽ സുഹൃത്ത് തമാശയ്ക്ക് പറയുകയുണ്ടായി, അർജന്റീനയെ തോൽപ്പിച്ചു കഴിഞ്ഞ് സൗദി ആരാധകരിൽ ഒരാൾ വേർ is Messi എന്ന് ചോദിച്ച പോലെ bramayugam കണ്ടു കഴിഞ്ഞ് വേർ is Mammootty എന്ന് ചോദിച്ചു പോകുമെന്ന്. ആളെ കുറ്റം പറയാൻ പറ്റില്ല, മമ്മൂട്ടിയെ കാണാനേ ഇല്ല സിനിമയിൽ, കാണുന്നത് കൊടുമൺ പോറ്റിയെ മാത്രം.
വളരെ കാലത്തിന് ശേഷം ഒരു അതിഥി എത്തുന്ന മഹത്തായ ദിവസം. എൻ്റെ മനക്കിലേക്ക് സ്വാഗതം.
ഒരു അഭിനേതാവ് അയാളുടെ ശേഷിപ്പുകളൊന്നും വയ്ക്കാതെ കഥാപാത്രമായി മാറുന്നു എന്നതാണ് അഭിനയ തികവ് എന്ന് പറയാറുണ്ട്. mammootty എന്ന നടൻ അഭിനയിച്ച് തികവിലെത്തിച്ച എത്ര കഥാപാത്രങ്ങൾ നമ്മുടെ മുന്നിലെത്തി. mammootty സ്ക്രീനിൽ കരയുമ്പോഴൊക്കെ മലയാളി കരയാൻ തുടങ്ങി.
ഒരരേനും നടക്കാത്തത് ഞാൻ ചെയ്യുവാടാ.
വളരെ മുന്നേ തനിയാവർത്തനത്തിലും ഒടുവിലിതാ പേരൻപിലും കാതലിലും കപട സദാചാരം മറന്നുപോലും മലയാളി കരഞ്ഞു. അഭിനയത്തോട് ആർത്തിയാണെന്ന് പറയുന്ന ആ നടൻ തൻ്റെ കഠിനാധ്വാനത്താൽ നേടിയ സൂപ്പർ സ്റ്റാർഡം ഇന്നൊരു ബ്രാൻഡ് വൽക്കരണത്തിനപ്പുറത്തേക്ക് ഇൻഡസ്ട്രിയെ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി ഉപയോഗിക്കുന്നു എന്നതിലാണ് അയാൾ വ്യത്യസ്തനാകുന്നത്.
We are very serious towards the film than the commercial part of it. And we make more realistic films. Even our commercial films are very close to realism. Formerly, our films were called art films and commercial films. Now, both the gap between both commercial and art films are lessened, and you can just work on it.
ആരെങ്കിലും ഒരാൾ ചെയ്താൽ ആരും കാണാൻ വരാൻ സാധ്യതയില്ലാത്ത നല്ല ചിത്രങ്ങൾ താൻ അഭിനയിക്കുന്നത് കൊണ്ട് ആളുകൾ കാണുമെന്ന് ബോധ്യമുണ്ട് അയാൾക്ക്. ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രം തിയേറ്ററിലെത്തിക്കാൻ നിർമ്മാതാവിനെയും ആത്മവിശ്വാസത്തോടെ സിനിമയെ സമീപിക്കാൻ സംവിധായകനെയും പ്രചോദിപ്പിക്കുന്നത് ഈ ഫാക്ടർ തന്നെയാണ്. ഹോളിവുഡ് നടൻ ഡാനിയൽ ഡേ ലൂയിസിനെ പറ്റി ക്രിട്ടിക്കുകൾ പറയുന്ന ഒരു കാര്യം മമ്മൂട്ടിക്കും പൊതുവായി തോന്നിയിട്ടുണ്ട്. ഡാനിയൽ ഡേ ലൂയിസ് കഥാപാത്രത്തിന് വേണ്ടി ശബ്ദവും ആക്സെൻറ്റും വരെ വളരെ കൃത്യമായി ശരീരഭാഷയ്ക്കൊപ്പം മാറ്റാറുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ ഒരു നടനാണ് പല വേഷങ്ങൾ ചെയ്തതെന്ന് തോന്നാത്ത അവസ്ഥ. മമ്മൂട്ടിയുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ അവസാനം പുറത്തു വന്ന രണ്ട് സിനിമകളുടെ കഥാപാത്രങ്ങൾ എടുത്തു നോക്കുക. കാതലിലെ മാത്യു ദേവസ്യയും ഭ്രമയുഗത്തിലെ കൊടുമൺ പോറ്റിയും. ശരീരഭാഷ, ഡയലോഗ് ഡെലിവറി, ശബ്ദം ഇവ മൂന്നും മാത്രം കണക്കിലെടുത്താൽ ഏതിലാണ് സാമ്യതയുള്ളത്?
നമ്മുടെ പഴയ കളിക്കൂട്ടുകാരൻ റോമിങ്ങാ, ഇന്റർനാഷണൽ റോമിംഗ്.
എന്തിനാ വിവരക്കേട് തന്നെ.
ನಿನ್ನಲ್ಲಿ ನಾನು ಎಷ್ಟು ಬಾರಿ ಹೇಳಿದೆ?
ഉണ്ടയില്ല, ഒരു അണ്ടിയില്ല. നമുക്ക് നമ്മൾ മാത്രമേ ഉള്ളൂ.
താളികളെ എൻ്റെ അടുത്തെങ്ങാനും താളിക്കാൻ വന്ന പ്രാന്തം കുര്യച്ചനാണ് വെട്ടിക്കീറി പട്ടിക്കിട്ട് കൊടുക്കും ഞാൻ.
മലയാള സിനിമയെയോ മമ്മൂട്ടിയോ യാതൊരു പരിചയവുമില്ലാത്ത ഒരാൾക്ക് ഇത് ഒരേ അഭിനേതാവാണെന്ന് പറയാൻ തന്നെ ബുദ്ധിമുട്ടായിരിക്കും. താനൊരു ബോൺ ആക്ടറല്ല എന്ന് പലപ്പോഴായി അയാൾ ആവർത്തിച്ചിട്ടുണ്ട്. വേഴ്സിറ്റാലിറ്റി ഇല്ല, വഴക്കമില്ലാത്ത ശരീരഭാഷ, നിരയൊക്കാത്ത പല്ലുകൾ, നൃത്തം, റൊമാൻസ്, കോമഡി എന്നിവ ചെയ്യാൻ ബുദ്ധിമുട്ടുന്നു എന്നിങ്ങനെയുള്ള വിമർശനങ്ങൾ കരിയറിൻ്റെ തുടക്കം മുതൽ കേട്ടിരുന്ന അയാൾ ഓരോന്നോരോന്നായി തെളിയിച്ച് വിമർശകരുടെ വായടപ്പിച്ചു.
സോ കോൾഡ് സൗന്ദര്യ സങ്കല്പങ്ങളെ തൻ്റെ വഴിക്ക് നടത്തിച്ച് 70-നപ്പുറവും അസൂയാവഹമായ സുന്ദരനായി അയാൾ ചില്ല് ചെയ്ത് നടക്കുന്നു. നൃത്തവും റൊമാൻസിലും mammootty എഫക്റ്റ് കൊണ്ടുവന്ന് mammootty പ്രേമിക്കും പോലെ എന്ന പ്രയോഗം വരെ നിലവിൽ വന്നു.
എന്തിനു വേറൊരു സൂര്യോദയം?
ആളിപ്പോ എവിടെയുണ്ട് സാറേ?
അപ്പൊ എൻ്റെ വീട്ടിലുണ്ട്, എൻ്റെ ഭാര്യ ലളിത.
പേര് പറഞ്ഞില്ലല്ലോ.
നാരായണി.
സുന്ദരമായ പേര്. വയസ്സ്?
22.
സുന്ദരമായ വയസ്സ്.
இந்த பச்சைக்கண் தேவதையை கொடுக்கிறேன், பத்திரமா பாத்துக்கன்னு கடவுள் என்கிட்ட ஒப்படைச்சிருக்காரு.
ഓരോ കഥാപാത്രത്തോടും കിട്ടാത്തത് കിട്ടുന്ന കുട്ടിയുടെ എക്സൈറ്റ്മെൻറ്റിലാണ് അയാൾ അടുക്കുന്നത്. ഓരോ തവണയും ഓരോ പുതിയ വേഷത്തിലും mammootty എത്തുന്നത് അയാളെ തന്നെ റീഇൻവെൻറ്റ് ചെയ്താണ്. തുറുപ്പുഗുലാനിൽ ടീച്ചറെ ഈ കുട്ടി എൻ്റെ കാലിൽ ചവിട്ടി എന്ന് കോമഡി കാട്ടുന്നിടത്തു നിന്നും കാതലിൽ എൻ്റെ ദൈവമേ എന്ന് നിലവിളിച്ച് കരയുന്നിടത്തേക്കുള്ള ദൂരം ഈ റീഇൻവെൻഷനാണ്. ചെറിയ ചില ഫാക്ടറികളാകാം ഈ പ്രോസസ്സിൽ നടക്കുക. ഉദാഹരണത്തിന് bramayugam ത്തിൽ മേൽചുണ്ട് കോടിച്ച് മുമ്പെങ്ങുമില്ലാത്ത ഒരു പ്രത്യേക ഭാവം അയാൾ ഇടയ്ക്ക് ചെയ്യുന്നുണ്ട്. അത് ആ കഥാപാത്രത്തിനായി മാത്രം ഇൻവെൻറ്റ് ചെയ്തതുപോലെ തോന്നും. ഗിമ്മിക്കുകളില്ലാതെ, ഇൻട്രോകളുടെ ഭാരമില്ലാതെ സാധാരണ മനുഷ്യനായി മാസ് കാണിക്കാനും kannur squad പോലെയുള്ള ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലറുകളിൽ ആയാസരഹിതമായി അഭിനയിക്കാനും അയാൾക്ക് സാധിക്കുന്നു. കഥാപാത്രം അർഹിക്കുന്ന ഇൻട്രോ സീനുകൾ മാത്രമാണ് mammootty ചെയ്യുന്നവയ്ക്ക് ഇന്നുണ്ടാകുന്നത്. ഇന്ന ജോണറിൽ ഇങ്ങനെ ഒരു സിനിമ നമുക്കില്ല, അത് വരേണ്ടത് മലയാള സിനിമയുടെ ആവശ്യമാണ് എന്ന സമീപനം പുലർത്തുന്ന മമ്മൂട്ടിയെയാണ് നമ്മളിന്ന് കാണുന്നത്. കലയാണ് കലാകാരൻ്റെ കടപ്പാട് എന്ന് പ്രഖ്യാപിക്കും പോലെ അയാൾ മോളിവുഡിന് നൽകുന്ന സന്ദേശം ഒന്നും പേടിക്കണ്ട, ഞാൻ മുന്നിലുണ്ട് എന്ന് തന്നെയാണ്. നയിക്കുന്നവനാണ് നായകൻ.